നമസ്കാരം. പ്രതിപക്ഷ നേതാവായി വിലസാനിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ഉത്തർപ്രദേശ് കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. ജൂലൈ രണ്ടിനാണ് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തിനാണെന്നല്ലേ? അപകീർത്തി കേസിലാണ് രാഹുൽ ഹാജരാവേണ്ടത്. അതേസമയം പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുൽ എത്തിയ ഘട്ടത്തിലാണ് നിയമ നടപടി വീണ്ടും സജീവമായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITHSHAയ്ക്കെതിരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നാണ് ആരോപണം. ബി ജെ പി നേതാവ് വിജയ് മിശ്ര രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ പരാതിയിലാണ് രാഹുലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ആറ് വർഷത്തോളമായി ഇത് കോടതിയുടെ പരിഗണനയിലാണ്. അതേസമയം കേസിൽ കക്ഷി ചേരാനായി രാം പ്രതാപ് എന്നയാളും എത്തിയിരുന്നു. എന്നാൽ പരാതിക്കാരെ അഭിഭാഷകൻ സന്തോഷ് കുമാർ പാണ്ഡെ ഇതിനായി എതിർത്തു. പ്രതാപ് ഈ കേസിൽ ബാധിക്കപ്പെട്ടയാളാണോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധമുള്ളയാളാണോ അല്ലെന്ന് പാണ്ഡെ പറഞ്ഞു. രാഹുലിന്റെ അഭിഭാഷകൻ കാശി പ്രസാദ് ശുക്ലയും പ്രതാപിന്റെ ഹർജിയെ എതിർത്തു. ഇതോടെ കോടതി ഈ ഹർജി തള്ളുകയായിരുന്നു. തുടർന്ന് അടുത്ത വാദം നടക്കുമ്പോൾ RAHULGANDHI കോടതിയിൽ നേരിട്ട് ഹാജരാവണമെന്നും ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ഇരുപതിന് രാഹുൽ നേരത്തെ കോടതിയിൽ ഹാജരായിരുന്നു. അമേഠിയിൽ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴായിരുന്നു ഇത്. ഇപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധിക്ക് കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശം കിട്ടിയിരിക്കുകയാണ്. അതേസമയം പതിനെട്ടാം ലോക്സഭയിൽ പുതിയൊരു അധ്യായത്തിനാണ് ഇന്ന് തുടക്കമിട്ടിരിക്കുന്നത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തിരണ്ട് സീറ്റുമായി ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ രണ്ടാമത്തെ പാർട്ടിയായി സഭയിൽ കോൺഗ്രസ് മാറിയിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ നാൽപ്പത്തിനാല് സീറ്റ് മാത്രമായിരുന്നു കോൺഗ്രസിന് ലഭിച്ചത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്കും ലഭിക്കും. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കാം. വിവിധ അന്വേഷണ മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവയടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രാഹുലിനും ഇടം പിടിക്കാം. ചരിത്രത്തിലില്ലാത്ത തോൽവിയെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നേരിട്ട സമയത്ത് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെയായിരുന്നു രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും മുറുമുറുപ്പുണ്ടായിരുന്നത്. നിർണായക ഘട്ടത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിൽക്കാതെ ഒളിച്ചോടിയെന്ന പഴി പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും കേൾക്കേണ്ടി വന്നു. രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനത്തും ഭരണത്തിലിരുന്ന ഒരു പാർട്ടി ഒന്നോ രണ്ടോ സംസ്ഥാനത്ത് മാത്രമായി ഒതുങ്ങിയതിന് പിന്നിൽ നേതൃത്വമില്ലായ്മയാണെന്ന വലിയ വിമർശനവുമുണ്ടായി. പാർട്ടിക്കുള്ളിൽ ജി ട്വന്റി ത്രീ എന്ന പേരിൽ വിമത ഗ്രൂപ്പ് വരെ ഉയർന്നു വന്നു. പരസ്യ വിമർശനവും ഉന്നയിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം കൂട്ടത്തോടെ ബി ജെ പിയിൽ അംഗത്വം എടുക്കുകയും ചെയ്തു. ഇനി ഇവിടെ നിന്നും കോൺഗ്രസിന് കരകയറാൻ കഴിയുമോ എന്നാണ് നോക്കേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.